ക്രിസ്തു യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് എന്നെയും നിങ്ങളെയും ഇടയാക്കിയ ദൈവത്തിൻ്റെ കരുണയ്ക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യാം. 2025 കഴിഞ്ഞ 7 മാസക്കാലങ്ങൾ നമ്മെ ആരോഗ്യത്തോടെ, ബലത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവകൃപയ്ക്കും കരുണയ്ക്കും ദൈവിക സംരക്ഷണത്തിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ നാളുകൾ എങ്ങനെ നാം പിന്നിടുമെന്ന് ചിന്തിച്ച വേളകളുണ്ട്. എന്തു ചെയ്യുമെന്ന് ഭയാശങ്കകളോടെ ആകുലതകളോടെ പിന്നിട്ട ജീവിതത്തിൻ്റെ നാൾവഴികളുണ്ട്. ആര് നമ്മെ സഹായിക്കും, എന്താകുമെന്നൊക്കെ ചോദിച്ച് സ്വസ്ഥതയില്ലാതെ കിടന്നുറങ്ങിയ നാളുകളുടെ നടുവിൽ കർത്താവ് എന്നെയും നിങ്ങളെയും ഇതുവരെയും പരിപാലിക്കുക മാത്രമല്ല, പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിപ്പാൻ കൃപ നൽകി അവൻ നമ്മെ ബലത്തോടെ കരങ്ങൾ വഹിച്ച് നടത്തുന്നതോർത്ത് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് 116-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ മനമേ, നീ സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരങ്ങൾ ചെയ്തിരിക്കുന്നു. അതേ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ചെയ്ത ഉപകാരങ്ങളെ വർണ്ണിപ്പാൻ നമുക്ക് കഴിയത്തില്ല. കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലുകളെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നുമൊക്കെ വിടുവച്ച് ജയത്തോടെ, സന്തോഷത്തോടെ, അത്ഭുതത്തോടെ ഓരോ ദിനവും വഴി നടത്തുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. കഴിഞ്ഞ നാളുകൾ നമ്മെ സൂക്ഷിച്ച നമ്മുടെ കർത്താവ് നമ്മുടെ മുൻപിലുള്ള ദിനങ്ങളിലും നമ്മെ സന്തോഷത്തോടെ ക്ഷേമത്തോടെ പരിപാലിപ്പാൻ ശക്തനാണ്. ആകുലതകളെ, ആശങ്കകളെ മാറ്റി ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനവധി നിരവധി പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നാം തരണം ചെയ്യേണ്ടി വരുമ്പോഴും പതറാതെ നിർത്തുന്ന, വീഴാതെ നിർത്തുന്ന ബലമുള്ള കർത്താവിൻ്റെ കരങ്ങളിൽ ആശ്രയിച്ച് മുന്നേറുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അതിനുവേണ്ടി നമ്മെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവിൻ്റെ വചനം പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരും നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുളി ചെയ്ത ആ ഇമ്പസ്വരം ഓരോ ദിനവും നമ്മെ സൂക്ഷിപ്പാനും കരുതാനും കരം പിടിച്ച് നടത്താനുമുണ്ടെന്ന് ഉറപ്പു നൽകുമ്പോൾ കർത്താവിൻ്റെ പൊന്നു പാദാന്തികെ താണിരിക്കാം. നിങ്ങളെ അലട്ടുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങൾക്ക് ഭാരമായിരിക്കുന്ന വിഷയങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പുതിയൊരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ദിനങ്ങൾ നൽകി കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ച് ആദരിക്കട്ടെ, മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിലെ എല്ലാവിധ നന്മകളും നൽകി നിങ്ങളെ മാനിക്കട്ടെ. God bless you all.